എത്രയായി?
അറിയാൻ.
ഇതിനകത്തിരി കരയല്ലേ?
അച്ഛാ, ഇതാ സി സിക്സ്.
ദൈവമേ. അമ്മാവനോ? ഇന്ദു, നിങ്ങളെങ്ങനെ ഈ സ്ഥലം കണ്ടുപിടിച്ചേ?
ഞങ്ങൾ ആദ്യം നിന്റെ ഓഫീസിലായിരുന്നത്. നീ എന്താ ഇന്ന് ഓഫീസിൽ പോവാഞ്ഞ്?
സുഖമില്ലായിരുന്നു, ചെറിയൊരു പനി.
അയ്യോ, എന്നിട്ട് ഡോക്ടറെ കണ്ടില്ലേ?
ഡോക്ടറെ കാണിക്കാൻ വേണ്ടി മാത്രമൊന്നുമില്ലായിരുന്നു.
ദേ ഇപ്പൊ ഒരു തരം മെനകെട്ട പനി ഇറങ്ങിയിട്ടുണ്ട്, സൂക്ഷിക്കണം.
അമ്മാവൻ ഇന്ദും കൂടെ എന്താ പ്രതീക്ഷിക്കാതെ ഈ വഴിക്ക്?
ആ, ഇവൾക്കൊരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞു വരുന്ന വഴിയാ.
ആ
ഞാൻ പറഞ്ഞതാ ഇവളോട് ജോലിക്കൊന്നും പോവണ്ടെന്ന്. നിനക്കൊരു നല്ല ജോലിയുള്ളപ്പോ പിന്നെ.
ഇപ്പോഴൊക്കെ ഭാര്യയ്ക്കും ഭർത്താവിനും ജോലിയുള്ളതാ ഫാഷൻ. വിനുവേട്ടന് അതാ ഇഷ്ടം അല്ലേ വിനുവേട്ട?
അതെ അതെ, കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ
ആ എടാ, ഇവിടെ കക്കൂസ് എവിടെയാ? ഊണ് കഴിഞ്ഞപ്പോ തുടങ്ങിയതാ വയറിനൊരു പന്തികേട്.
പിന്നെ അതിൽ വെള്ളമില്ല, ഫ്ലഷ് വർക്ക് ചെയ്യുന്നില്ല.
ഏ
ഇതിനകത്താവുമ്പോ ഇന്ദു
ഞാൻ പിണക്കുവാ. പനിയായിട്ട് എന്നെ അറിയിക്കാൻ എന്താ?
അതിന് മുൻകൂട്ടി അറിയിച്ചിട്ടാണോ പനി വരുന്നത്?
ഈ വിനുവേട്ടൻ എപ്പോഴും എങ്ങനെയാ? എന്റെ വിഷമം വിനുവേട്ടന് അറിയില്ല. എന്തെങ്കിലും അസുഖം വന്ന് കിടപ്പിലായാൽ നോക്കാൻ ഞാൻ അടുത്തില്ലാണ്ട്.
പിന്നെയും തുടങ്ങിയല്ലോ പിണക്കവും പരിഭവവും ഒക്കെ.
എത്ര കത്ത് ഞാൻ അയച്ചു, ഒന്നിനെങ്കിലും മറുപടി അയച്ചോ?
ഓ പിന്നെ നിന്നെ പോലെ വാരിക വായനയും പ്രേമലേഖനം എഴുത്തുമല്ല എന്റെ പണി.
എന്താ ഇത്?
അതെ, ബോണിയുടെ പെങ്ങളും കുട്ടിയും വന്നിരുന്നു, അവരെടുക്കാൻ മറന്നുപോയതാ.
ഇതെന്താ ഇവിടെ ഒരു കുട്ടിയുടെ കരച്ചില്?
അതൊരു തരം പുതിയ ആഫ്രിക്കൻ മ്യൂസിക്കാ, ഉണ്ണി ഉണ്ടെന്ന കാസറ്റാ.
ചേട്ടൻ എന്നിൽ നിന്ന് എന്തോ ഒളിക്കാൻ ശ്രമിക്കുന്നു. മാറിക്കേ.
ഞാൻ പറയുന്നൊന്ന് കേക്ക്.
ഒന്നും കേക്കണ്ട. ആരുടെ കുട്ടിയാ അത്? എന്തിനാ കുട്ടി ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്?
ഏ, ഒളിപ്പിച്ചോ?
വേണ്ട, ചേട്ടൻ എന്നെ ചതിക്കുമായിരുന്നു. കൊച്ചിന്റെ തള്ളെ വിളിക്ക്.
അയ്യോ,
ഇപ്പൊ എനിക്കെല്ലാം മനസ്സിലായി.
എന്ത് മനസ്സിലായി?
മതി. നിലാവുറങ്ങുന്ന രാത്രിയിൽ അന്നക്കുട്ടിയുടെ ജീവിതം പോലെ എന്റെ ജീവിതം. എല്ലാം വിധിയാണ്, ഞാൻ അനുഭവിച്ചോളാം.
ഇന്ദു, ഇന്ദു നിക്ക്. ഇന്ദു, ഞാൻ പറയുന്നൊന്ന് കേക്ക്.
എന്താ ഒരു ബഹളം? എന്തിനാ നീ കരയുന്നേ?
അച്ഛമ്മ, നമുക്ക് പോകാം.
അഞ്ചു മണിക്കല്ലേ ട്രെയിനുള്ളൂ. കുറച്ചേരം വിശ്രമിച്ചിട്ട്.
അതെ
നമുക്ക് റെയിൽവേ സ്റ്റേഷൻ പോയിരുന്ന് വിശ്രമിക്കാം.
നീ കാര്യം എന്താന്ന് വെച്ചാ പറ.
അച്ഛൻ വരുന്നുണ്ടോ? ഞാൻ പോവുക.
എന്റെ കൊടയും ബാഗും.
ഇന്ദു, നീ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുക. ഞാൻ പറയുന്നൊന്ന് കേക്ക്.
വേണ്ട, പറഞ്ഞത് മതി.
ഇന്ദു, ഇന്ദു. അമ്മാവാ,
എന്നാലും എന്റെ വിനോദം ഞാൻ ഇത്രയ്ക്കും പ്രതീക്ഷിച്ചില്ല.
എന്റെ അമ്മേ.
എന്താടാ അണ്ടി പോയ അണ്ണാനെ പോലെ മോന്തയും വീർപ്പിച്ച്?
ദേ, ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയില്ലെങ്കിൽ സത്യമായിട്ട് ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും.
എന്ത് പറ്റിയടാ?
ആർക്കും വേണ്ടാത്തൊരു പെരട്ട കൊച്ചിന്റെ പേര് എന്റെ ലൈഫാ തൊലയാൻ പോകുന്നത്.
അത്രേ ഉള്ളോ?
ഒരുമാതിരി ചൊറിയുന്ന വർത്താനം പറയരുത്.
ആ നീ ചൂടാവാതെ കാര്യം എന്താന്ന് വെച്ചാ പറ.
ആ ഹിന്ദു അമ്മാനോട് വന്നു കയറി ആകെ നാറി നാശമായി.
അത് കൊള്ളാം. കാമുകനേതോ അഭീത ബന്ധത്തിലുണ്ടായ കുഞ്ഞാന്ന് വിചാരിച്ച കാമുകി പിണങ്ങിപ്പോയി. സാരല്ലേ, പോനാ പോട്ടും.
ഒറ്റ പൊട്ടിയിൽ വെച്ചെന്നുണ്ടല്ലോ.
നീ ഇങ്ങനെയാണ് തുള്ളാതെ സംഭവിച്ചു പോയില്ലേ?
ആ
നിങ്ങൾക്കറിഞ്ഞൂടെ എന്റെ എവിടെയും കല്യാണം നിശ്ചയിച്ച് വെച്ചേക്കാണെന്ന്? ഇനി നാട്ടിൽ പോയി എന്തൊക്കെ പുലിവാലുണ്ടാക്കി വെക്കുന്ന ആർക്കറിയാം?
വിഷം കുടിക്കും, തൂങ്ങിച്ചാവും, അല്ലെങ്കിൽ കെന്റി ചാടും. അല്ലാതെ പിന്നെ നിനക്ക് അവളോട് കാര്യം തുറന്നു പറഞ്ഞുകൂടായിരുന്നോ?
അതൊന്നും പറയാൻ കൂടി അവൾ സമ്മതിച്ചില്ലെന്ന്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി നറുക്കിടാനും കൊച്ചിനെ നോക്കാനും എന്നെ വിളിക്കരുത്, ഞാൻ ഉണ്ടാവില്ല.
ആ സൈറം വിളി തുടങ്ങി കഴിഞ്ഞു.
എടാ നീ ഒന്ന് പോയി നോക്ക്, അതിന് കരച്ചിൽ മാറ്റ.
ആ ശ്രീകരത്തിനെ ഞാൻ കൈവച്ചോടിയല്ല, സെന്റിമെന്റ് ഉള്ളവർ പോയി എടുക്കോ താലോലിക്കോ എന്ത് വേണമെങ്കിലും ചെയ്തോ.
ഇത് എന്ത് കഷ്ടം, നീ ഒന്ന് പോയി നോക്ക് പോണി.
ഫുൾ ഡേ കഴിയട്ടെ.
എന്തോ
നറുക്കെടുക്കണമെന്ന് പറഞ്ഞ നീയല്ലേ? ഫുൾ ഡേ കഴിയട്ടെ.
ആ ഫുൾ ഡേ കഴിയട്ടെ.
സൗകര്യമില്ല. ആ കൊച്ചു ചാവോ കരയോ എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ.
സൗകര്യം ഇല്ലെന്ന് മാത്രം പറയരുത്. ഓഫീസ് വിട്ട് ഞങ്ങളിപ്പോ വന്നിട്ടല്ലേ ഉള്ളൂ. ഞങ്ങൾക്ക് ഇവിടെ നൂറ് കൂട്ടം ജോലിയുണ്ട്.
ഓഫീസിൽ ഉറങ്ങുന്നതല്ല കൊച്ചിനെ നോക്കുന്നത്.
നീ ഉറങ്ങുന്ന കാര്യം മാത്രം പറയരുത്.
ഇനി എന്തൊക്കെ പറഞ്ഞാലും എന്റെ സൗകര്യമില്ല.
എടാ നറുക്കിട്ട് നീ തന്നെ നോക്കിക്കോളാന്ന് പറഞ്ഞിട്ടില്ലേ? ഇപ്പൊ ഒരു മാതിരി വർത്താനം പറഞ്ഞാണല്ലോ.
എടാ നറുക്കിടുമ്പോ ഓർക്കണമായിരുന്നു.
ആ ഞരക്കുമ്പോ ഓർക്കാൻ പറ്റത്തില്ല.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്തായാലും ഈ കുഞ്ഞിനെ നോക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല.
എങ്ങനെ ഓർക്കുന്നത്? ആ കൊച്ചിനെ നോക്കുന്നതിന് പാട് ഞങ്ങൾക്കറിയോ?
എന്നെ കൊണ്ടും പറ്റില്ല.
വല്ലതും കഴിക്കാൻ
ഇന്നത്തെ ഫുൾ ഡേ കഴിയാതെ എന്നോടൊന്നും പറയണ്ട.
നിനക്ക് കഴിക്കാൻ പറ്റില്ല, നീ പോയി കൊച്ചിനെ ഇറങ്ങി
Very sorry.
മര്യാദ കൊച്ചിനെ എടുക്കാൻ.
എക്സ്ക്യൂസ് മീ, കുഞ്ഞ് കരയുന്നത് കേട്ടില്ലേ നിങ്ങൾ?
കേട്ടു. കുട്ടികളാവുമ്പം ചിലപ്പോ കരഞ്ഞെന്നൊക്കെ ഇരിക്കും.
കുട്ടി ഇങ്ങനെ നിർത്താതെ കരഞ്ഞാൽ അതിനെന്തെങ്കിലും അസുഖം പിടിപെടില്ലേ?
ആ പെടുന്നെങ്കിൽ അങ്ങ് പെടട്ടെ.
കുട്ടിയുടെ ഗാർഡിയൻസിനെ കുറിച്ച് ഇതുവരെ ഇൻഫർമേഷൻ ഒന്നും ഇല്ലാത്ത സ്ഥിതിക്ക് ഏതെങ്കിലും ഓർഫനേജിലാക്കുന്നല്ലേ ബുദ്ധി?
അഥവാ നിങ്ങൾ പറയുന്ന പോലെയാണ് കാര്യങ്ങളെങ്കിൽ പോലീസിൽ വിവരം അറിയിക്കുകയാണ് ആദ്യം വേണ്ടിയിരുന്നത്.
മദർ എങ്ങനെയെങ്കിലും ഞങ്ങളൊന്ന് സഹായിക്കണം. ഇവിടെ ഒത്തിരി അനാഥ കുട്ടികൾ ഉള്ളതല്ലേ, കൂട്ടത്തിൽ ഒന്നുകൂടെ കൂടിയെന്ന് കരുതിയാ പോരെ.
കുട്ടി അനാഥയാണെന്നുള്ളതിന് രേഖകൾ വേണം. ഇല്ലെങ്കിൽ നാളെ ഇതിന്റെ അവകാശികൾ ആരെങ്കിലും അന്വേഷിച്ചു വന്നാൽ ഞങ്ങൾ സമാധാനം പറയേണ്ടി വരും.
ഞങ്ങൾ പിന്നെ ഇതിനെ എന്ത് ചെയ്യണമെന്നാ മദർ പറയുന്നത്?
നിങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാകാഞ്ഞിട്ടല്ല, പക്ഷെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
ഉറപ്പ്?
ഉം.
എങ്കിൽ ഞങ്ങളൊരു കാര്യം ചെയ്യും. പോണ വഴിക്ക് കൊച്ചിനെ ഗേറ്റിന്റെ മുമ്പിൽ കിടത്തിയേച്ച് ഒരു ബെല്ല് അടിച്ച് ഞങ്ങൾ അങ്ങ് മുങ്ങിക്കളയും. പിന്നെ വിഷമം വിചാരിച്ച കാര്യമില്ല. ഇവിടെ പല കുട്ടികളെയും കിട്ടുന്ന അങ്ങനെയാണല്ലോ.
നിങ്ങൾക്കൊക്കെ ഒരു ധാരണയുണ്ട്, ഏതെങ്കിലും സാഹചര്യത്തിൽ എങ്ങനെയോ ജനിക്കുന്ന കുട്ടികളെ കൊണ്ടുവന്ന് തള്ളാനുള്ള സ്ഥാപനമാണ് ഓർഫനേജ് എന്നൊക്കെ. I am sorry.
എടാ ബോണി, ആ ആ കരയില്ല കരയില്ല കരയില്ല. ഓ കരയില്ല, വേണ്ട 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 വേണ്ട, കരയില്ല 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 കരയില്ല. ഓ വാ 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 വാ. അയ്യോ വേണ്ട മോളെ, എന്റെ മോളല്ലേ, കരയല്ലേ മോളെ. ഓ ഓ ദാ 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 അത് നോക്ക് അത് നോക്ക്. ഹൈ ഹൈ, വേണ്ട കുട്ടാ വേണ്ട കുട്ടാ, നിനക്ക് എന്ത് വേണോടാ? നിനക്ക് പാല് കുടിക്കണോ നിനക്ക്? നിന്നെ എന്തിനാണ് കരയുന്നത് നീ? വേണ്ട വാ ഓ ഓ ഓ കരയല്ലേ കുട്ടാ. എന്ത് വേണം നിനക്ക്? എന്ത് വേണോടാ നിനക്ക്?
കുഞ്ഞ് വല്ലാതെ കരയുന്നുണ്ടല്ലോ, എന്തു പറ്റി?
വല്ലാത്ത വാശികരിയാ.
ഇന്ന് ഓഫീസിൽ പോയില്ലേ?
കുഞ്ഞിനെ നോക്കണ്ട ഊഴം ഇന്നെനിക്കാ.
ഞാനൊന്ന് എടുത്തു നോക്കട്ടെ. ഉപേക്ഷിച്ചു പോയവർ അന്വേഷിച്ചു വന്നാലോ?
തിരിച്ചു കൊടുക്കേണ്ടി വരും.
കരയില്ലേ മോളെ? ഓ
കുഞ്ഞ് കരച്ചിൽ നിർത്തിയല്ലോ.
അപ്പൊ എന്താ നിങ്ങളെ തീരുമാനം?
നീ എന്താ ആലോചിക്കുന്നത്?
നിനക്കെന്താ സെന്റിമെന്റ്സാ?
ആ സെന്റിമെന്റ്സ് അല്ല, ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ആരെങ്കിലും അബദ്ധത്തിന് കൊണ്ടിട്ടിട്ട് പോയതാവും കുഞ്ഞിനിവിടെ. എന്തെങ്കിലും അവകാശം പറഞ്ഞ് അവരന്വേഷിച്ചു വന്നാൽ
തിരിച്ചു കൊടുത്തല്ലേ പറ്റൂ, വളർത്താൻ ഏൽപ്പിച്ചിരിക്കല്ലേ. ഒന്ന് പോടാ.
എങ്ങനെയെങ്കിലും കയ്യിൽ നിന്ന് ഒഴിവാക്കി ഊരിപ്പോരാ മൂസാക്ക് ഒരു ഐഡിയ പറഞ്ഞപ്പോ അവന്റെ ഒരു
എന്റെ ബലമായ സംശയം ഈ കൊച്ചി ഇവന്റെ ആണെന്നാ. ഈ മിണ്ടാപ്പൂച്ച കലോടയ്ക്കൊന്നും കേട്ടിട്ടില്ലേ?
ഒരു മാതിരി മറ്റടുത്ത വർത്താനം പറഞ്ഞോണ്ടല്ലോ.
നീ മറ്റേടത്ത് വർത്താനം പറയുന്നു.
നിന്റെ കുട്ടിയായിരുന്നെങ്കിൽ നീ ഇങ്ങനെ ചെയ്യോ?
ആ, നിങ്ങളിങ്ങനെ കച്ചവടമാണെങ്കിൽ ഞാൻ വരുന്നു. ഒന്ന് മാറുമോനെ.
മൂസാക്ക് നിക്ക്. ദേ രണ്ടുപേരൂടെ കേൾക്കാൻ പറയാ, ഇനി കൂടുതൽ ചർച്ചകളൊന്നും വേണ്ട. മൂസാക്ക് പറഞ്ഞ പോലെ ഇന്ന് രാത്രി തന്നെ നമ്മൾ കുട്ടിയെ ഏജന്റിനെ ഏൽപ്പിക്കുന്നു. അയാൾ സായിപ്പിന് വിൽക്കോ ജർമ്മനിക്ക് അയക്കോ എന്തു വേണമെങ്കിലും ചെയ്യട്ടെ.
അതെ,
കാര്യങ്ങളൊക്കെ മൂസാക്ക് പറഞ്ഞിട്ടുണ്ടല്ലോ.
കൊടുക്കീന്ന് നിങ്ങൾ ധൈര്യമായിട്ട് കൊടുത്തോളി. സ്വന്തം അമ്മയും ബാപ്പിയും നോക്കുന്നതിനേക്കാൾ നന്നായിട്ട് സായിപ്പന്മാർ നോക്കും. മാത്രല്ല ഇവള് നല്ല വെളുത്ത സുന്ദരിയായിട്ട് വല്ല അമേരിക്കയിലോ ലണ്ടനിലോ വളരുന്നത് ഞമ്മക്കൊരു ക്രെഡിറ്റ് അല്ലേ? പടച്ചോൻ സഹായിച്ചിട്ട് ഇവളെ കെയർ ഓഫിൽ പിന്നീട് ഞമ്മക്കൊരു വിദേശയാത്ര തരപ്പെട്ടുകൂടാന്നില്ലല്ലോ. സായിപ്പന്മാര് വിചാരിച്ചാൽ എവിടാ കൊണ്ടുപോയി കൂടാത്തത്? നിങ്ങൾ കൊടുക്കി.
വാ മോളെ, വാ. ആ.
ഹോ, ഒരു ബാധ ഒഴിഞ്ഞ പോലെ. ഈ കൊച്ചു പിള്ളേരെയൊക്കെ വളർത്തുന്നവരെ സമ്മതിക്കണമല്ലേ? ഇനി ഒരു നാല് ബ്രാൻഡി അടിച്ചിട്ട് മനസ്സമാധാനമായിട്ട് കിടന്ന് ഉറങ്ങണം.
എനിക്കെന്തോ ഒരു അൺഈസിനെസ്, വല്ലാത്തൊരു ശൂന്യത ഫീൽ ചെയ്യുന്നു.
നിനക്കെന്താ വീണ്ടും സെന്റിമെന്റ്സാ?
അതല്ല ബോണി, എനിക്കും തോന്നുന്നു എന്തോ പെട്ടെന്ന് നഷ്ടപ്പെട്ടതുപോലെ.
ആ കുഞ്ഞിന്റെ കരച്ചിലും ചിരിയും മനസ്സിൽ നിന്ന് മായുന്നില്ലടാ.
പണ്ടാരടങ്ങ, എന്താ നിങ്ങളുടെ ഉദ്ദേശം?
ഏയ്, വെറുതെ പറഞ്ഞതേ ഉള്ളൂ.
സെന്റിമെന്റ്സും മാങ്ങാത്തൊലി, കള്ളു കുടിക്കാനുള്ള മൂടും കളഞ്ഞു. കിടന്നുറങ്ങാൻ നോക്ക്.